ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരാൻ വേണ്ടി പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാനുള്ള ചർച്ചയിലായിരുന്നു കേന്ദ്രം. ഒടുവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഇതിനു പിന്നാലെ ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശത്തുടനീളം അർദ്ധ സൈനിക വിഭാഗങ്ങളെ വിന്യസിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വളരെയധികം സെൻസിറ്റീവായി കാണേണ്ട സ്ഥലം കൂടിയാണ് കാശ്മീരിന്റെ അതിർത്തി ഭാഗങ്ങളും ഒപ്പം തന്നെ പ്രദേശങ്ങളിൽ കൂടുതലായി കണക്കാക്കുന്ന, അതായത് പ്രശ്നങ്ങൾ കൂടുതലായുള്ള സ്ഥലങ്ങളും ഈ ഏരിയയായി കണക്കാക്കപ്പെടുന്നു. ജമ്മു കാശ്മീരിലെ ജനവാസ മേഖലകളിൽ നിന്ന് സൈന്യത്തെ ക്രമേണ പിൻവലിക്കുമെന്നും അങ്ങനെ കേന്ദ്ര റിസർവ് പോലീസ് സേന ആഭ്യന്തര സുരക്ഷാ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമെന്നുമാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സിവിലിയൻ മേഖലകളിൽ രാഷ്ട്രീയ റൈഫിൾസിന് പകരം തന്നെ CRPF ആയിരിക്കും ഇനി പ്രവർത്തിക്കുക. അതേസമയം അതിർത്തി കടന്നുള്ള ഭീഷണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി തന്നെ സൈന്യത്തിന്റെ കലാപവിരുദ്ധ സേന ഇനി അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവിടെ മാത്രമായി തന്നെ ഇവരെ പരിമിതപ്പെടുത്തുകയും ചെയ്യും. പരിവർത്തനം സുഗമമാക്കുന്നതിനായി തന്നെ CRPFന്റെ 4 അധിക ബറ്റാലിയനുകളെ ജമ്മു കാശ്മീരിലേക്ക് അയച്ചിട്ടുണ്ട്. സിവിലിയൻ പ്രദേശങ്ങളിൽ പരിശീലനം ലഭിച്ച അർദ്ധ സൈനിക വിഭാഗങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനൊപ്പം തന്നെ സുരക്ഷിതത്വവും അതിന്റെ സുരക്ഷാ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ ജമ്മു കാശ്മീർ സംസ്ഥാന പദവി ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതേസമയം 2019 ഓഗസ്റ്റ് 5-നാണ് 370-ാം അനുച്ഛേദം റദ്ദാക്കിയത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തു. കേന്ദ്ര നടപടി 2023 ഡിസംബർ 11-ന് സുപ്രീം കോടതി ശരിവെച്ചെങ്കിൽ പോലും സംസ്ഥാന പദവി സമയബന്ധിതമായി തന്നെ പുനർസ്ഥാപിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ജമ്മു കാശ്മീരിനെ കേന്ദ്ര പ്രദേശങ്ങളാക്കിയത് സ്ഥിരമായിട്ടല്ല എന്നും സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തതാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം തന്നെ 2024 സെപ്റ്റംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അധികാരത്തിലെത്തിയെങ്കിൽ പോലും സംസ്ഥാന പദവി തിരിച്ചു നൽകിയിരുന്നില്ല. അതേസമയം PDP BJP സഖ്യം നയിച്ച സർക്കാർ വീണതിന് പിന്നാലെ തന്നെ 2018 ജൂൺ മുതൽ കേന്ദ്ര ഭരണത്തിലായിരുന്നു കാശ്മീർ. കാലാവധി തീരാൻ ഒരു വർഷം ബാക്കി നിൽക്കെയായിരുന്നു സംസ്ഥാന നിയമസഭ പിരിച്ചുവിട്ടുകൊണ്ട് കേന്ദ്രഭരണം ഏർപ്പെടുത്തിയതും. അതുപോലെ തന്നെ 22 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു താഴ്വരയിൽ കേന്ദ്രഭരണം വീണ്ടെടുക്കുന്നതും. അതുപോലെ തുടർന്ന് സങ്കീർണമായൊരു നിയമപ്രക്രിയയിലൂടെയാണ് കേന്ദ്ര സർക്കാർ 2019 കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയിലെ 370-ാം വകുപ്പാണ് കാശ്മീരിന്റെ പ്രത്യേക പദവി അനുവദിക്കുന്നതും. അതേ 370-ാം വകുപ്പിലെ വ്യവസ്ഥകളുടെ പ്രഖ്യാപനത്തിലൂടെയാണ് ആ വകുപ്പിനെ റദ്ദാക്കി കളഞ്ഞതെന്നും വ്യക്തമാക്കിയിരുന്നു. 370-ാം വകുപ്പ് പ്രകാരം ആ വകുപ്പ് അസാധുവാകുന്നതിനുള്ള അധികാരം കാശ്മീർ ഭരണഘടനാ സഭയിലാണ് ഇത്തരമൊരു നിക്ഷിപ്തമാക്കിയിരിക്കുന്നതെന്നതാണ് മറ്റൊരു വസ്തുത. 1957-ൽ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ശേഷം സഭ പിരിച്ചുവിടുന്നു. അതുപോലെ കാശ്മീർ ഭരണഘടനയുടെ അധികാരം സംസ്ഥാന നിയമസഭയിൽ നിക്ഷിപ്തമായിട്ടുള്ള വ്യാഖ്യാനമടങ്ങിയ ഉത്തരവ് രാഷ്ട്രപതി 2019 ഓഗസ്റ്റ് 5-ന് പുറപ്പെടുവിക്കുകയും ചെയ്തു. അന്ന് സംസ്ഥാനം കേന്ദ്രഭരണമായിരുന്നു. അതിനാൽ ആ ഘട്ടത്തിൽ കാശ്മീർ നിയമസഭയുടെ അധികാരങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ നിക്ഷിപ്തമാണ് എന്ന ഉത്തരവിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.